നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടി Erling Haaland ഇല്ലാതെ സിറ്റി ഇറങ്ങി. ഒരിക്കൽ കൂടി മോ Salah Liverpool ഇനായിട്ട് പൊളിച്ചടുക്കി. സംഗതി അത്ഭുതകരമായിട്ടൊന്നും സംഭവിച്ചില്ല. ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് Liverpool മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തി. മോ Salah ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി. സബോസ്ലായും ഗോളും അസിസ്റ്റും സ്വന്തമാക്കുകയും ചെയ്തു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Phil Foden, Doku, Marmoush, K D B, Savio എന്നിവരൊക്കെ ഒരുമിച്ച് അണിനിരന്നപ്പോൾ മറുഭാഗത്ത് മോസലായും ഡയസും സബോസ്ലായും ഒക്കെ ചേർന്നുകൊണ്ടാണ് Liverpool ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ പതിനാലാമത്തെ മിനിറ്റിലാണ് സബോസ്ലായുടെ അസിസ്റ്റിൽ നിന്ന് മോസലായുടെ ഗോൾ പിറക്കുന്നത്. മുപ്പത്തിയേഴാമത്തെ മിനിറ്റിൽ സലയുടെ അസിസ്റ്റിൽ നിന്ന് സബോസ്ലായുടെ ഗോൾ കൂടി പിറന്നപ്പോൾ ഏകപക്ഷീയമായ രണ്ട് ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് Liverpool കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ പിന്നീട് ആക്രമണങ്ങൾ ഇരുഭാഗത്തേക്ക് നടന്നെങ്കിലും ഗോളുകളൊന്നും പിറന്നില്ല. ഏതായാലും അതോടുകൂടി മത്സരം വിജയിച്ചു കയറിയ Liverpool ഇരുപത്തേഴ് കളികളിൽ നിന്ന് അറുപത്തിനാല് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് ഭദ്രമായി നിൽക്കുകയാണ്. ആഴ്സണലുമായിട്ടുള്ള ഗോൾ ഡിഫറൻസ് ഇപ്പോൾ പതിനൊന്ന് ഗോൾ ഡിഫറൻസ് ആയിട്ട് തന്നെ തുടരുന്നു. ഇരുപത്താറ് കളികളിൽ നിന്നാണ് ആഴ്സണലിന് അൻപത്തി മൂന്ന് പോയിന്റ് ഉള്ളത്. Manchester City ഇരുപത്താറ് കളികൾ നാൽപ്പത്തിനാല് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. Premier League ഇൽ പൊളിച്ചെടുക്കുകയാണ് Salah. Salah ഇരുപത്തഞ്ച് ഗോളുകളായി, ഇരുപത്തഞ്ച് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളുമായി എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഓൾറെഡി ഈ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കി. തീർച്ചയായിട്ടും ഗ്രേറ്റ്നെസ്, അതാണ് Salah യുടെ ഗ്രേറ്റ്നെസ് ആണ് നമ്മൾ കാണുന്നത്. ഹിസ്റ്ററി മേക്കിംഗ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി അനവധി റെക്കോർഡുകൾ ഇന്നലത്തെ ഗോളും അസിസ്റ്റോടുകൂടി അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അത് വിശദമായി പറയേണ്ട കാര്യമാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്കത് പങ്കുവെക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.